സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
വഴിക്കടവിൽ എ ടി എം കൌണ്ടറിലും മറ്റൊരു ധനകാര്യ ശാഖയിലും മോഷണശ്രമം നടത്തിയ പ്രതി മണിക്കൂറുകൾക്കുള്ളിൽ പോലീസിന്റെ പിടിയിലായി. തിരുവാലി പത്തിരിയാൽ പൂന്തോട്ടം നന്ദനം വീട്ടിൽ അമലിനെയാണ് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ മനോജ് പറയറ്റ അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച രാവിലെയാണ് വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടിയിലുള്ള Nilambur സഹകരണ അർബൻ ബാങ്കിന്റെ ശാഖയുടെ എ ടി എം കൌണ്ടർ തകർക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ശശിധരന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകി Nilambur D Y S P Saju K Abraham, Vazhikkadavu inspector Manoj Paraytta എന്നിവരുൾപ്പെട്ട സംഘം പ്രത്യേക സ്ക്വാഡുകളായി തിരിഞ്ഞും വഴിക്കടവ് അങ്ങാടിയിലെ അൻപതിൽ പരം സിസിടിവി പരിശോധിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി ചെറിയ മഴ ഉപയോഗിച്ചാണ് എ ടി എം മെഷീൻ വെട്ടിപ്പൊളിച്ചതെന്ന് സിസിടിവി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു. പിന്നീട് പ്രതി വഴിക്കടവിലെത്താനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ചും പോലീസ് അന്വേഷിച്ചു. ഇതിന്റെ ഭാഗമായി വഴിക്കടവ് വഴി സർവീസ് നടത്തുന്ന K S R T C private ബസ്സുകളിലും അന്വേഷിച്ചു. Malappuram ഊട്ടി സർവീസ് നടത്തുന്ന ബസ്സിൽ പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നതായി സൂചന കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലെത്തിയ പോലീസ് ഗൂഡല്ലൂർ പോലീസിന്റെ സഹായത്തോടെ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചുള്ള സിസിടിവികളും പരിശോധിച്ചു. പ്രതി ഗൂഡല്ലൂരിലെത്തിയതായി മനസ്സിലായതോടെ വിവിധ ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പ്രതിയെ ചോദ്യം ചെയ്തതിൽ ആദ്യമായിട്ടാണ് മോഷണത്തിനിറങ്ങുന്നതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. അധിക പണം കയ്യിലെത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു കൃത്യം ചെയ്യാൻ പ്രതിയെ പ്രേരിപ്പിച്ചതെന്ന് കുറ്റസമ്മതം നടത്തി. കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പ്രതി തയ്യാറായില്ല. പിന്നീടുള്ള അന്വേഷണത്തിൽ വഴിക്കടവിലെ മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിലും പ്രതി മോഷണശ്രമം നടത്തിയതായി കണ്ടെത്തി. ഇവിടെ ആക്സോ ബ്ലേഡ് കൊണ്ട് പൂട്ടുപൊളിക്കാൻ ശ്രമിച്ചെങ്കിലും പറ്റാതെ വന്നതിനെ തുടർന്ന് പ്രതി എ ടി എം കൌണ്ടർ തെരഞ്ഞെടുക്കുകയായിരുന്നു. ബാങ്കിലെ സിസിടിവി പരിശോധിച്ചതിൽ അമൽ തന്നെയാണ് പ്രതിയെന്ന് മനസ്സിലായെന്ന് പോലീസ് പറഞ്ഞു. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ Nilambur കോടതിയിൽ ഹാജരാക്കി. വഴിക്കടവ് പോലീസ് സ്റ്റേഷനിലെ S I K Abubakar, A S I Anilkumar, പോലീസുകാരായ Anu Mathew, K Nijesh, Ratheesh, Abhilash, Asif, E G Pradeep, Vineesh Manthodi, P Vinu, P V Nikhil, കൂടാതെ ഗൂഡല്ലൂർ പോലീസ് സംഘത്തിലെ എസ് എസ് ഐ ഇബ്രാഹിം, പോലീസുകാരായ പ്രഭാകരൻ, അൻപലാഗൻ, ഷെഫീഖ് എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. East live, Edakkara.